ഒരു വർഷം മുമ്പ് പ്രവർത്തനം നിലച്ച പറവൂർ നഗരസഭയുടെ സഞ്ചരിക്കുന്ന ആശുപത്രിയുടെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന് നഗരസഭാ കൗൺസിലർ ജോബി പഞ്ഞിക്കാരൻ ആവശ്യപ്പെട്ടു. പറവൂർ നഗരസഭയുടെ സഞ്ചരിക്കുന്ന ആശുപത്രിയിൽ ഡോക്ടറുടെ സേവനം നിലച്ചിട്ട് ഒരു വർഷം പൂർത്തിയായി. മഴ രൂക്ഷമായതോടെ നഗരത്തിന്റെ വിവിധ മേഖലകളിൽ പനിബാധിതരുടെ എണ്ണവും വർദ്ധിച്ചു വരികയാണ്. സഞ്ചരിക്കുന്ന ആശുപത്രി പ്രവർത്തിച്ചിരുന്നപ്പോൾ ഒരു പരിധിവരെ നഗരത്തിലെ പനിബാധിതരുടെ എണ്ണം നിയന്ത്രിക്കാൻ മഴക്കാലങ്ങളിൽ ഇതുമൂലം കഴിയുമായിരുന്നു. അഞ്ചു മാസക്കാലം ഡോക്ടറും ഫാർമസിസ്റ്റ് ഇല്ലാതെയും സഞ്ചരിക്കുന്ന ആശുപത്രി പ്രവർത്തിച്ചു. ഇത് നിയമവിരുദ്ധമാണെന്ന് കൗൺസിലിൽ ചൂണ്ടിക്കാണിച്ചതിനാൽ പിന്നീട് പൂർണ്ണമായും പ്രവർത്തനം നിർത്തലാക്കുകയായിരുന്നു. ആരോഗ്യവകുപ്പുമായി അടിയന്തരമായി ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്ന ആശുപത്രിയുടെ പ്രവർത്തനം പുനരാരംഭിക്കാനാണ് കൗൺസിലിൽ തീരുമാനിച്ചത്. അതിനായി പുതിയ വാഹനം വാങ്ങാൻ വാർഷിക പദ്ധതിയിൽ തുക വകയിരുത്തിയതുമാണ്. പക്ഷേ നാളിതുവരെ അതിനുവേണ്ട തുടർ പ്രവർത്തനങ്ങളൊന്നും ഭരണപക്ഷത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. അടിയന്തരമായി സഞ്ചരിക്കുന്ന ആശുപത്രി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തന സജ്ജമാക്കണമെന്ന് കൗൺസിലർ ജോബി പഞ്ഞിക്കാരൻ ആവശ്യപ്പെട്ടു.
തീർത്തും പാവപ്പെട്ടവരും ശാരീരികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുമാണ് പ്രധാനമായും ഇതിനെ ആശ്രയിച്ചിരുന്നത്. ഇപ്പോൾ എല്ലാ ആളുകളും അത്തരത്തിൽ ദുരിതമനുഭവിക്കുന്ന ആളുകൾ കൂടുതൽ ദുരിതത്തിലേക്ക് തള്ളിവിടപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ പറവൂരിൽ കേരള സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് എം എൽ എ ആയിട്ടുള്ള പറവൂർ നിയോജക മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ഒരു നഗരസഭയാണ് പറവൂർ നഗരസഭ. ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്താൻ എം എൽ എയെ ഉപയോഗപ്പെടുത്തി ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തി ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് പറവൂർ നഗരസഭയുടെ സഞ്ചരിക്കുന്ന ആശുപത്രി പ്രവർത്തനക്ഷമമാക്കാൻ യാതൊരുവിധ നടപടിയും ഇന്നേ വരെ സ്വീകരിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്. നിരവധി ആളുകളുടെ ദുരിതത്തിനൊരു അറുതി വരുത്താൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറവൂർ നഗരസഭാ ഭരണാധികാരികളോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.